ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ നരച്ച മുടി നന്നായിട്ട് കറുപ്പിക്കാനും അതുപോലെ താരനും മുടി കൊഴിച്ചിലൊക്കെ മാറാനും മുടി നന്നായിട്ട് വളരാനുള്ള അടിപൊളി ഒരു ഹെയർ പാക്കുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ മുരിങ്ങയിലയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയിലയൊക്കെ മിക്കവാറും വീടുകളിലുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ മുരിങ്ങയില ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമ്മളിത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രാണികളോ അതുപോലെ ചിലന്തി വലയൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം കഴുകിയിട്ട്. അതുപോലെ പഴുത്ത ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മളൊന്ന് എടുത്ത് കളയുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് മുരിങ്ങയിലയെല്ലാം. ഒരു പാത്രത്തിലേക്ക് ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പനിക്കൂർക്കലയാണ്. അപ്പോൾ പനിക്കൂർക്കലയുടെയും ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ മുരിങ്ങയിലയാണെങ്കിലും നമ്മുടെ മുടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ പനിക്കൂർക്കല നമ്മുടെ മുടിയിൽ താരൻ മാറാനും അതുപോലെ മുടിയിൽ നല്ല കറുപ്പ് കിട്ടാനും മുടി നന്നായിട്ട് വളരാനൊക്കെ നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ പനിക്കൂർക്കല. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുരിങ്ങയിലേക്കും പനിക്കൂർക്കലയ്ക്കൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ തലമുടിക്ക് നല്ല വളർച്ച ഉണ്ടാവാനും അതുപോലെ കറുപ്പാക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ മുരിങ്ങയിലയും പനിക്കൂർക്കലയൊക്കെ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ തേയിലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേയിലപ്പൊടി ഇട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കാപ്പിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിന് പ്രത്യേകിച്ച് അളവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. നമ്മുടെ ഇലയ്ക്ക് നമുക്ക് എത്ര ക്വാണ്ടിറ്റി ആവശ്യമുണ്ടോ നമ്മുടെ പാക്കിന് അതനുസരിച്ച് നമുക്ക് ഈ ഇലകളൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. പനിക്കൂർക്കലയൊക്കെ ഞാനൊരു 4 പനിക്കൂർക്കല ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമ്മൾ എത്ര വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് ഞാൻ ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ, ഈ ഇലയുടെ ഗുണങ്ങളൊക്കെ ഈ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തലമുടിക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ഇലകളാണ് നമ്മുടെ മുരിങ്ങയിലയും പനിക്കൂർക്കലയൊക്കെ. അപ്പം അത് നമ്മുടെ തലയിലെ മുടിക്ക് ഒരു പ്രത്യേകിച്ച് ഒരു ദോഷവും മുടിക്കൊന്നും ഉണ്ടാവത്തില്ല ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ നമ്മളത് നന്നായിട്ട് തിളച്ച് ആ ഗുണങ്ങളൊക്കെ വെള്ളത്തിലേക്ക് ആ ഇലയുടെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തണുപ്പിച്ചെടുക്കാം. ഈ തണുത്തതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു പാത്രത്തിലോട്ട് ഇതൊന്ന് അരിച്ച് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ദാ ഈ വെള്ളം ഇതിപ്പോൾ നമ്മുടെ ആ ഒരു വെള്ളം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഹെന്നയുടെ പൗഡറാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഒരു 1.5 സ്പൂണ് എടുക്കുന്നുണ്ട്. ഞാനിത് കടയിൽ നിന്ന് വാങ്ങിച്ച പൗഡറാണ്. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ നല്ല ബ്രാൻഡിൻ്റെ നോക്കി ഒക്കെ വാങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്കയുടെ പൗഡറാണ്. അപ്പോൾ നെല്ലിക്ക പൗഡർ ഞാനിതിലേക്ക് 1 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് രണ്ടും കൂടി മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ തലമുടിക്ക് നല്ലതാണ് നെല്ലിക്കയും ഇത് ഹെന്ന പൗഡറൊക്കെ നല്ലതാണ് നമ്മുടെ മുടിക്ക്. നെല്ലിക്കയൊക്കെ നല്ലൊരു മുടി വളർച്ചയ്ക്കും താരൻ പോകാനും ഒക്കെ നല്ലതാണ്. എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ നമ്മുടെ നെല്ലിക്കയുടെ ഗുണങ്ങളൊക്കെ. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചാൽ ചിലപ്പോൾ അത് ഒരുപാട് ചിലപ്പോൾ ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ തലയിൽ ഈ പാക്ക് തേക്കുമ്പോൾ ഒഴുകി പോകാതിരിക്കാൻ വേണ്ടിയാണ് കുറേശ്ശെ ഒഴിച്ച് നമ്മൾ ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പാക്ക് ഇതാ ഇപ്പോൾ ഇതുപോലെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തലയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് എണ്ണമയമൊന്നും ഇല്ലാതെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം വേണം നമ്മുടെ തലയിലും സ്കാൽപ്പിലും ഒക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാൻ, മുടിയിലൊക്കെ തേച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ഒരു മണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും നമ്മൾ തലയിലിത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കണം. അതിന് ശേഷം വേണം കേട്ടോ നമ്മളിത് വാഷ് ചെയ്ത് കളയാൻ. അപ്പം നല്ലൊരു അടിപൊളി പായ്ക്കാണ്. നമ്മുടെ മുടി നന്നായിട്ട് കറുപ്പാകാനും താരൻ പോകാനും മുടി നന്നായിട്ട് വളരാനും അതുപോലെ മുടി പൊട്ടിപ്പോകുന്നതൊക്കെ നിൽക്കാനും ഒക്കെ നന്നായിട്ട് ഹെൽപ്പാക്കുന്ന ഒരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ പാക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.